Holy Grace Academy, making a difference.
ജീവകാരുണ്യ സാന്ത്വന സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്ന സുന്നി കൾച്ചറൽ സെന്ററിന്റെ പുതിയ സംരംഭമായ കിടപ്പ് രോഗികൾക്ക് സ്നേഹസ്പർശവുമായി പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം advocate Sunilkumar M L A നിർവഹിച്ചു. ജീവകാരുണ്യ സാന്ത്വന സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്ന സുന്നി കൾച്ചറൽ സെന്ററിന്റെ പുതിയ സംരംഭമായ കിടപ്പ് രോഗികൾക്ക് സ്നേഹസ്പർശവുമായി പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം advocate Sunilkumar M L A നിർവഹിച്ചു.
മതഭേദമന്യേ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു മനുഷ്യത്വത്തിലേക്ക്, മാനവികതയിലേക്ക് നമുക്കൊരു പക്ഷേ അത്തരത്തിലുള്ളൊരു സാഹചര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിന് അനിവാര്യത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കൂടിയായിട്ടാണ് ഇതിനെ, പാലിയേറ്റീവിനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള ചികിത്സകൾ, അവർക്ക് വേണ്ടതായിട്ടുള്ള മരുന്നുകൾ എല്ലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഒത്തിരി പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിലൊക്കെ തന്നെ പാലിയേറ്റീവിൻ്റെ മേഖലയിൽ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ അനിവാര്യത എന്ന് ഞാൻ പറയുന്നത് സർക്കാർ തലങ്ങളിൽ നിൽക്കപ്പെടുമ്പോഴും പൂർണ്ണാർത്ഥത്തിൽ തന്നെ അതിനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മുടെ ഈ സാഹചര്യങ്ങളിൽ കഴിയാതെ വരുമ്പോൾ ഇത്തരം സംഘടനകളിലൂടെ, സുന്നി കൾച്ചറൽ ഫോറത്തിലൂടെയൊക്കെ തന്നെ നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും നല്ല വശമായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു കാര്യം.
ചടങ്ങിൽ K S Kaisab, Abdurahman Haji, Anwar Karayil, V M Johny, K S Kamaruddin, Sayyid Shamsuddin Thangal, T A Hyderali, Khasim Suhari, V A Ibrahim എന്നിവർ സംബന്ധിച്ചു.
ആ വീടുകളിൽ കിടപ്പ് രോഗികളായ ആളുകൾക്ക് സൗജന്യമായ ചികിത്സ നൽകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി ഈ സംഘടന ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു മാസത്തിൽ ഏകദേശം ഇരുപത്തിമൂന്നോളം രോഗികൾക്ക് അവർക്ക് വേണ്ട സൗജന്യമായ മരുന്ന് വിതരണം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ജാതിയോ മതമോ നോക്കാതെ മനുഷ്യനായാൽ മതി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മനുഷ്യർക്കൊ മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സംഘടനയുടെ വളരെ ഒരു കാൽവെപ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.